ഇത്തരത്തിൽ ഇവിടെ ഒരു ഫ്ലക്സ് സ്ഥാപിച്ചിരിക്കുന്നത് എസ് എഫ് ഐ പ്രവർത്തകൻ എന്ന്.
അതിൻ്റെ സത്യാവസ്ഥ എനിക്കും അറിയില്ല, അതാരാണ് വെച്ചതെന്ന്. അത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും വെച്ചിട്ടുള്ളത്. ഒന്നുകിൽ അവർ കേസ് ഡൈവേർട്ട് ചെയ്ത് വിടാൻ വേണ്ടിയാണ്. അവനൊരു രാഷ്ട്രീയമല്ല, അവനൊരു രാഷ്ട്രീയത്തിലും ചേർന്നിട്ടില്ല. അവൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ ചിന്താഗതിയുള്ള ആളല്ല. എങ്കിൽ കോളേജിൽ യൂണിയനിൽ ചേരുമായിരുന്നല്ലോ.
എന്നിട്ട് ഞങ്ങൾ കോളേജിൽ നിന്ന് ഡെഡ് ബോഡി കൊണ്ടുവച്ചിട്ട് തിരികെ വരാൻ ശ്രമിക്കുന്ന സമയത്താണ് ഒരാ പെട്ടെന്നൊരാൾ കടന്നു വരികയും.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് thiruvananthapuram ജില്ലയിലെ നെടുമങ്ങാടാണ്. കഴിഞ്ഞ ദിവസം വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ നേതാക്കളുടെ മർദ്ദനത്തെ തുടർന്ന് മരണപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ വീടിനടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സിദ്ധാർത്ഥിൻ്റെ വീടിനടുത്തുള്ള ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. നമുക്കിവിടെ ഒരു ബോർഡ് കാണുവാൻ സാധിച്ചു, ഫ്ലക്സ് കാണുവാൻ സാധിച്ചു. എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് വായിക്കാം. വയനാട് പൂക്കോട് ഗവൺമെൻറ് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയും S F I S F I പ്രവർത്തകനും കുറക്കോട് വിനോദ് നഗർ നിവാസിയുമായ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും കൃത്യമായ അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുക. ഇതാണ് ഇവിടുത്തെ ഫ്ലക്സ് എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് മിനിറ്റുകൾക്ക് മുൻപ് സിദ്ധാർത്ഥിൻ്റെ അച്ഛനും നാട്ടുകാരനും നമ്മളോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് സിദ്ധാർത്ഥ് ഒരു രാഷ്ട്രീയ അനുഭാവമുള്ള ആളല്ല, നിഷ്പക്ഷനായ ഒരാളാണ്. എന്നിട്ടാണ് ഇത്തരത്തിൽ ഇവിടെ ഒരു ഫ്ലക്സ് സ്ഥാപിച്ചിരിക്കുന്നത് എസ് എഫ് ഐ പ്രവർത്തകൻ എന്ന. എന്തിൻ്റെ പേരിലാണ്, എന്ത് സന്ദേശമാണ് പാർട്ടിക്കാർ നൽകുന്നത് എന്ന് എന്തായാലും കൃത്യമായി നമുക്ക് അറിയില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു ആദരാഞ്ജലികൾ എന്ന ഒരു ഫ്ലക്സ് വെച്ചിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇത് എസ് എഫ് ഐ പ്രവർത്തകൻ, അത്തരത്തിൽ ഒരു എസ് എഫ് ഐ പ്രവർത്തകനല്ല സിദ്ധാർത്ഥ് എന്നാണ് അച്ഛനും സിദ്ധാർത്ഥിൻ്റെ അച്ഛനും നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. അച്ഛാ, ഇവിടെ ഒരു ഫ്ലക്സ് കാണാൻ നമുക്ക് സാധിച്ചു. അതിൻ്റെ പിന്നെ അതിന് കാരണം എന്താണ്? ആരാണ് വെച്ചത്?
അതിൻ്റെ സത്യാവസ്ഥ എനിക്കും അറിയില്ല, അതാരാണ് വെച്ചതെന്ന്. അത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും വെച്ചിട്ടുള്ളത്. ഒന്നുകിൽ അവർ കേസ് ഡൈവേർട്ട് ചെയ്ത് വിടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അതിനൊന്ന് സ്പ്ലിറ്റ് ആക്കാൻ വേണ്ടിയായിരിക്കും. പിന്നെ ഇത് അവരാണ് ചെയ്തത് അവരാണ് ചെയ്തത് എന്നറിയിക്കാൻ ഉള്ള കാര്യമില്ല. ഇവിടെ ആർക്കും അറിയില്ല. അവനാ ഇപ്പോൾ ഞാൻ കണ്ടു എസ് എഫ് ഐ പ്രവർത്തകരാണെന്നും പറഞ്ഞ് പ്രവർത്തകൻ്റെ മരണത്തിൽ സിദ്ധാർത്ഥൻ എന്നും പറഞ്ഞിട്ട് അവനൊരു രാഷ്ട്രീയമല്ല, അവനൊരു രാഷ്ട്രീയത്തിലും ചേർന്നിട്ടില്ല. അവൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു രാഷ്ട്രീയം അവർ അതിൽ ചേർന്ന ചേർന്ന ചേട്ടന്മാർ പറയുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേരുക. ഒന്നിനും ചേർന്നിട്ടില്ല, അവനാ താല്പര്യമില്ല. ഇല്ല, അവരൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞ് ഇതൊന്നും അനുവദിക്കാൻ പറ്റുന്നതല്ല, ഇതൊക്കെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാം അന്ന് എന്ന് പറഞ്ഞ് മാത്രം പറഞ്ഞിട്ട് പോയി. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാം, അന്വേഷിക്കുന്നുണ്ട്, കോളേജിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് സംഭ കാര്യങ്ങളൊക്കെ സംവിധാനങ്ങളൊക്കെ മാറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം, അന്വേഷിച്ചിട്ട് നടപടിയെടുക്കാം എന്ന് പറഞ്ഞിട്ട് പോയി മന്ത്രി വന്നു പോയി.
സി പി എമ്മിൻ്റെ എസ് എഫ് ഐൻ്റെ അങ്ങനെ എന്തെങ്കിലും നേതാക്കളോ മറ്റോ ഇവിടെ വന്നിരുന്നോ?
സി പി എമ്മിൻ്റെ എസ് എഫ് I അവരെ കുറിച്ച് വന്നിരുന്നു, ഷിജു ഖാൻ എന്ന് പറഞ്ഞ കൂടി വന്നിരുന്നു. പിന്നെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡൻ്റാണെന്ന് തോന്നുന്നു, ഒരു ലേഡി, ഒരു പേരറിയ പേരറിയില്ല, അവർ ഇവിടെ വന്നിരുന്നു. അവർ വന്നിട്ട് ഓക്കെ, ഇതിനെതിരെ നമുക്ക് നടപടിയെടുക്കണം, കുറ്റക്കാരെ കണ്ടുപിടിക്കാം, കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി. വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല.
പോലീസിൻ്റെ അന്വേഷണത്തിൽ തൃപ്തികരമാണോ?
അന്യ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ
സംരക്ഷിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
പോലീസ് ഇത് സംരക്ഷിക്കുന്നതായിട്ട് എനിക്കിതുവരെയ്ക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അവർ പാർട്ടിക്കാർ അവരെ ആൾക്കാരെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പോലീസിന് ചിലപ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻ കാണുമായിരിക്കും. ഇതുവരെയ്ക്കും ഞാൻ പോലീസിനെതിരെ ഒരു ആരോപണമോ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അവർ അന്വേഷിക്കുന്നുണ്ട്, ഒമ്പത് പേരെ പിടിച്ചു എന്ന് പറയുന്നു, അല്ല ആറ് പേരെ പിടിച്ചു എന്ന് പറയുന്നു, മൂന്ന് പേര് സറണ്ടറായെന്ന് പറയുന്നു. അപ്പം ഇപ്പോഴെനിക്കത് പറയാൻ പറ്റില്ല, എന്ത് എന്ത് ആക്ഷൻ എടുക്കാൻ പറ്റും, അത് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഏത് ലെവൽ വരെ അവർ പോയിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞാൽ അവർ ആ ഏത് വകുപ്പിട്ട് ഏത് വകുപ്പിലേക്ക് പോയി എന്ന് കഴിഞ്ഞിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഗവർണർ നമ്മൾ ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഗവർണർ കാണാൻ പോയായിരുന്നു. അപ്പോൾ പുള്ളി നമുക്ക് പൂർണ്ണ പിന്തുണ തന്നു. അവസാനം വരെ ഇപ്പോൾ ഫൈറ്റ് ചെയ്യാൻ നമ്മൾ പൂർണ്ണ പിന്തുണ തന്നു. ഇവിടെ വരുമെന്ന് അന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ വന്നപ്പോഴെനിക്ക് ഇപ്പോൾ നല്ല വിശ്വാസമുണ്ട്, ഗവർണർ കൂടെ നിൽക്കുമെന്ന് എനിക്ക് എൻ്റെ വിശ്വാസമുണ്ട്.
ഏതെങ്കിലും രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ആളാണോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു രാഷ്ട്രീയ വിശ്വാസവും അങ്ങനെ ഇല്ല. കടുത്ത രാഷ്ട്രീയക്കാരനൊന്നുമല്ല. ഒരു കോളേജിലും അങ്ങനെ ഇല്ല, ഒരു പ്രസ്ഥാനമെന്നില്ല. എല്ലാം നമ്മളൊക്കെ നമ്മൾ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ബന്ധുക്കളെയൊക്കെ പോലെ തന്നെ നിഷ്പക്ഷവാദിയാണ്. പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ ചിന്താഗതിയുള്ള ആളല്ല. എങ്കിൽ കോളേജിൽ യൂണിയനിൽ ചേരുമായിരുന്നല്ലോ, അവൻ യൂണിയനിൽ ചേർന്നിട്ടില്ല. അപ്പം അത് ഫസ്റ്റ് ഇയർ അവൻ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് ആണെങ്കിലും അതിന് രാഷ്ട്രീയമില്ല. അവിടുത്തെ പേഴ്സണാലിറ്റിയും പെർഫോമൻസ് കണ്ടാണ് എടുക്കുന്നത്, അത്രയേ ഉള്ളൂ. അല്ലാതെ
ഇവിടെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് ചേട്ടാ, എസ് എഫ് ഐ പ്രവർത്തകനും കുറക്കോട് വിനോദ് നഗർ നിവാസിയുമായ
അതിവിടുത്തെ ലോക്കൽ രാഷ്ട്രീയ വെച്ചതാണെന്ന് തോന്നുന്നു. അത് അതിനെക്കുറിച്ച് വലുതായിട്ട് എനിക്കറിവില്ല. എന്തായാലും ഇവിടെ അവർ അവനെന്തായാലും രാഷ്ട്രീയ പശ്ചാത്തലം ഇല്ല, അത്രയേ ഉള്ളൂ. ഇത് വച്ചതിൻ്റെ ആ കാര്യം എന്താണെന്നറിയില്ല. അവന് രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊന്നും ഇല്ല.
സിദ്ധാർത്ഥിൻ്റെ അമ്മാവനാണ് നമ്മളോട് സംസാരിച്ചത്. സിദ്ധാർത്ഥ് നിഷ്പക്ഷവാദിയാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനും പോകാത്ത ആളാണ് എന്നാണ് സിദ്ധാർത്ഥിൻ്റെ അമ്മാവൻ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥിൻ്റെ നാട്ടുകാരനാണ് നമ്മളോട് ഇപ്പോൾ പ്രതികരിക്കുന്നത്. സിദ്ധാർത്ഥ സത്യത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുമായി അനുഭാവമുള്ള ആളാണോ?
അല്ല അല്ല, ഒരിക്കലുമല്ല.
ആ പാർട്ടി അത് അവിടെ കോളേജിൽ ആ കോളേജിൽ എസ് എഫ് ഐ മാത്രമേ ഉള്ളൂ.
അവൻ കോളേജിൽ പോയതിന് ശേഷം മാത്രം.
അപ്പോൾ പുള്ളി അവനെ പഠിക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ അവൻ്റെ അച്ഛനോട് ചോദിച്ചു, ഏത് അവിടെ ഇങ്ങനെ പാർട്ടിയാണുള്ളത് എന്ന് പറഞ്ഞപ്പം പുള്ളി പറഞ്ഞു അവിടെ ഏത് പാർട്ടിയാണുള്ളത് അതിൽ നിന്ന് പ്രവർത്തിക്കാനാണ് പുള്ളിയുടെ പറഞ്ഞതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
പ്രതികളെ ഈ പോലീസ് സംരക്ഷിക്കുന്നതായിട്ടുള്ള ഒരു ആരോപണമൊക്കെ ഉയർന്നു വരുന്നുണ്ട്.
അത് സത്യമാണ്.
അത് അത്തരത്തിൽ തുടക്കം മുതലേ ഉണ്ട്. കാരണം ഞാൻ ഈ കോളേജിൽ സന്ദർശിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ
അതായത് ഈ മരണത്തിന് ശേഷമാണ്.
മരണത്തിന് ശേഷമല്ല, മരണത്തിന് മുമ്പുമുണ്ട്. കാരണം അവിടുത്തെ ആ കോളേജിലെ ഡീനും ആ കോളേജിലെ വാർഡനും അതേപോലെ തന്നെ ആ കോളേജിലുള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഒരു ടീച്ചറുണ്ട്. അദ്ദേഹവും ആയിട്ട് ഞങ്ങൾ ഈ ബോഡി ഞങ്ങൾ പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ഇൻക്വസ്റ്റ് മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോയപ്പോൾ അതിനുവേണ്ടി പോയപ്പോൾ അവിടെ ഈ ഡീനും ഇദ്ദേഹത്തിൻ്റെയും അതുപോലെ തന്നെ അന്ന് അവിടെ വന്ന വൈത്തിരി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അദ്ദേഹം ഉൾപ്പെടെ ഇതിനൊരു വൺ സെവൻറ്റി ഫോർ അല്ലെങ്കിൽ ഒരു സ്വാഭാവികമായി തൂങ്ങി മരണം എന്നുള്ള നിലയ്ക്ക് ആക്കി തീർക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളെ പറഞ്ഞ് ധരിപ്പിക്കുകയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കോളേജിൽ നിന്ന് ഡെഡ് ബോഡി കൊണ്ടുവച്ചിട്ട് തിരികെ വരാൻ ശ്രമിക്കുന്ന സമയത്താണ് ഒരു പെട്ടെന്നൊരാൾ കടന്നു വരികയും ഇങ്ങനെ ഇങ്ങനെയുള്ള മരണമല്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പിന്നെ അതിനു മുമ്പ് തന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ തന്നെ അതിന് ബോഡിയിൽ ഒരുപാട് ചതവുകളും മുറിവുകളും ഒക്കെ കാണപ്പെട്ടു. അപ്പോൾ അത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അപ്പോഴവർ പറഞ്ഞത് അങ്ങനെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണുള്ള ഇതിലാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കി ഇത് കഴിഞ്ഞതിന് ശേഷം പോലീസിൻ്റെ സർജൻ വന്നതിന് ശേഷം ഇത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി എന്നുള്ളൊരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. ആ അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് മർദ്ദനം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം.
ഇത് ഇവിടെയുള്ള ബി ജെ പിയുടെ ഫ്ലക്സാണ്. ഇതിലെഴുതിയിരിക്കുന്നത് വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ നരാധമന്മാർ അതിദാരുണമായി അരുങ്കൊല ചെയ്ത ജെ എസ് സിദ്ധാർത്ഥിൻ്റെ കൊലയാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യുക എന്നത് മാത്രമാണ് ഇവർ എഴുതിയിരിക്കുന്നത്. എന്നാൽ മുൻപ് കാണിച്ച ദൃശ്യങ്ങളിൽ എസ് എഫ് ഐ പ്രവർത്തകനെന്ന് വളരെ കൃത്യമായി എഴുതി വച്ചിരിക്കുന്നു. സിദ്ധാർത്ഥ് ഒരു കമ്മിയല്ല, കൊങ്ങിയല്ല, സംഘിയല്ല, ഒന്നുമല്ല. പിന്നെ എന്തിൻ്റെ ചേതോ വികാരത്തിൻ്റെ പിന്നിലാണ് സിദ്ധാർത്ഥിനെ എസ് എഫ് ഐ പ്രവർത്തകനാക്കിയത് എന്ന് നമുക്ക് ആർക്കും തന്നെ അറിയില്ല. എന്തായാലും ഈ ഫ്ലക്സിനെ തുടർന്നുള്ള വിവാദം ഇപ്പോൾ നിലനിൽക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.